നിയമവിരുദ്ധമായ ബലിയർപ്പണമുണ്ടോ എന്നത് അല്പം ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ പോളി കണ്ണൂക്കാടൻ പിതാവിൻ്റെ സർക്കുലർ ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2022 ഉയർപ്പ് ഞായർ മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി ഒഴികെ മറ്റൊരു രീതിയും ഇരിങ്ങാലക്കുട രൂപതയിൽ നിയമാനുസൃതം അനുവദനീയമല്ല എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായ ബലിയർപ്പണത്തെക്കുറിച്ചുള്ള പ്രസ്തുത സർക്കുലറിന്റെ പശ്ചാത്തലത്തിൽ നിയമവിരുദ്ധമായ ബലിയർപ്പണത്തെക്കുറിച്ചാണ് ഈ ലക്കം സത്യാന്വേഷി ചർച്ച ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സീറോ മലബാർ സഭയുടെ ആരാധനക്രമം അതിൻ്റെ തനിമയിൽ വീണ്ടെടുക്കാനുള്ള പരിശ്രമം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. 1986 സീറോ മലബാർ സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട റാസ കുർബാന ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. തുടർ പഠനങ്ങളുടെയും ചർച്ചകളുടെയും അടിസ്ഥാനത്തിൽ വീണ്ടും ഈ കുർബാനക്രമത്തിൽ ചില നവീകരണങ്ങൾ വരുത്തിയെങ്കിലും സഭ മുഴുവൻ ഏകീകൃത രീതിയിലുള്ള പരിശുദ്ധ കുർബാന അർപ്പണം സാധ്യമായില്ല. 99 സമ്മേളിച്ച സിനഡ് അർപ്പണ രീതിയിലെ ഐക്യത്തിനായി തീരുമാനമെടുക്കുകയും 2000 ജൂലൈ 3 അത് പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്തു. എങ്കിലും പലവിധ കാരണങ്ങളാൽ പൂർണ്ണമായ ഫലപ്രാപ്തിയിലെത്താൻ സാധിച്ചില്ല എന്നതാണ് സത്യം. പരിശുദ്ധ കുർബാനയർപ്പണത്തിൽ ഐക്യരൂപം ആവശ്യമാണ് എന്ന പരിശുദ്ധ സിംഹാസനത്തിന്റെ താൽപ്പര്യം പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം പലവട്ടം സീറോ മലബാർ സഭയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. ദൈവശാസ്ത്രപരവും ഭാഷാപരവുമായ തിരുത്തലുകളിലൂടെ നവീകരിച്ച തക്സയ്ക്ക് അംഗീകാരം നൽകിക്കൊണ്ട് 2021 ജൂൺ 9 പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം എഴുതിയ കത്തിലും 2021 ജൂലൈ 3 ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ കത്തിലും പരിശുദ്ധ കുർബാനയർപ്പണത്തിലെ ഐക്യരൂപത്തിനായി ആഹ്വാനം നൽകിയിരുന്നു. 2021 ഓഗസ്റ്റ് മാസത്തിൽ സമ്മേളിച്ച സീറോ മലബാർ സിനഡ് 2021 നവംബർ 28 സിനഡ് നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ പരിശുദ്ധ കുർബാനയർപ്പണം ആരംഭിക്കുവാൻ തീരുമാനിച്ചു. അക്കാര്യം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഇടയലേഖനത്തിലൂടെ അറിയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം പരിശുദ്ധ കുർബാനയുടെ ആമുഖ ശുശ്രൂഷ മുതൽ വിശ്വാസ പ്രമാണം വരെ ജനാഭിമുഖമായി ബേമയിലും തുടർന്ന് അനാഫറ മുതൽ വിശുദ്ധ കുർബാന സ്വീകരണം വരെ അൾത്താരാഭിമുഖമായും സമാപന ശുശ്രൂഷ വീണ്ടും ജനാഭിമുഖമായുമാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്.
പരിശുദ്ധ കുർബാനയുടെ ക്രമവും പ്രാർത്ഥനകളും അടങ്ങുന്ന നവീകരിച്ച തക്സയാണ് അന്നു മുതൽ ഉപയോഗിക്കേണ്ടിയിരുന്നത്. നിയമാനുസൃത സഭാധികാരത്തിൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങളും ഉദ്ബോധനങ്ങളും പാലിച്ചും പൗരസ്ത്യ സുറിയാനി സഭാ പൈതൃകവും അതിൻ്റെ ചൈതന്യവും ഉൾക്കൊണ്ടും നവീകരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കാൻ സീറോ മലബാർ സഭയുടെ മഹാഭൂരിപക്ഷം രൂപതകളും തയ്യാറാവുകയും ചെയ്തു. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ സഭാ സിനഡ് നടപ്പിലാക്കിയ ഐക്യത്തിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങളിൽ ചില കേന്ദ്രങ്ങൾ വലിയ എതിർപ്പുകളുണ്ടാക്കി. എതിർപ്പുകൾ പക്ഷേ മാന്യതയുടെ സകല അതിരുകളും ലംഘിച്ച് പരസ്യമായി സഭാ നേതൃത്വത്തെ തള്ളിപ്പറയുകയും അപഹസിക്കുകയും ചെയ്യുന്ന തലം വരെ എത്തിച്ചേർന്നു. പരസ്യമായ മാധ്യമ പ്രസ്താവനകളും ബിഷപ്സ് ഹൗസുകൾ ഘരാവോ ചെയ്തുകൊണ്ടുള്ള വൈദികരുടെ പ്രകടനങ്ങളും വരെ അരങ്ങേറി. കത്തോലിക്ക സഭയുടെയും കത്തോലിക്ക പൗരോഹിത്യത്തിൻ്റെയും സൽപ്പേരിന് കളങ്കം ചാർത്തിക്കൊണ്ട് അരങ്ങേറിയ സമരപ്രഹസനങ്ങളിൽ സമ്മേളനങ്ങളും പന്തം കൊളുത്തി പ്രകടനങ്ങളും ചാനൽ ചർച്ചകളും എല്ലാം ഉണ്ടായിരുന്നു. സഭയുടെ ഐക്യത്തിന് തുരങ്കം വെച്ചുകൊണ്ടുള്ള ചില നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ ഇത്തരം പ്രകടനങ്ങളെ രൂപതാ വ്യത്യാസമില്ലാതെ ദൈവജനം അപലപിക്കുകയും ചെയ്തു. ഇതിനിടയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നിയമാനുസൃതം സ്വീകരിച്ച നിലപാടുകൾക്കെതിരെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തന്നെ വികാരിയായ മെത്രാപ്പോലീത്ത റോമിൽ പോയി മാർപ്പാപ്പായുടെ പക്കൽ നിന്ന് തന്നെ പ്രത്യേക അനുവാദം മേടിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സിനഡിന്റെ തീരുമാനത്തിൽ നിന്ന് ഒരു രൂപതയ്ക്ക് പൊതുവായ ഒഴിവ് നൽകി. ഈ നടപടി സമീപ പ്രദേശങ്ങളിലെ മറ്റ് ചില രൂപതകളിലെ വൈദികരെയും ഏകോപിപ്പിക്കുകയും സമാനമായ രീതിയിലുള്ള ഒഴിവ് ലഭ്യമാക്കാൻ അവർ മെത്രാന്മാരെ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ പ്രസ്തുത നിർബന്ധത്തിന് എല്ലാ മെത്രാന്മാരും ഒരുപോലെ വഴങ്ങുകയുണ്ടായില്ല. ഏതായാലും സിനഡ് തീരുമാനിച്ച രീതിയിൽ അതേ തീയതിയിൽ തന്നെ സീറോ മലബാർ സഭയുടെ എല്ലാ രൂപതകളിലും ബലിയർപ്പണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ മധ്യ കേരളത്തിലുള്ള എറണാകുളം അങ്കമാലി രൂപത സിനഡ് നിർദ്ദേശിച്ചതും നിയമാനുസൃതവുമായ രീതിയിൽ ബലിയർപ്പിച്ച വൈദികനെ ശാസിക്കുകയും റോമിൽ നിന്ന് ലഭിച്ച പ്രത്യേക നിർദ്ദേശപ്രകാരം മുൻപ് നിലവിലിരുന്ന രീതി തന്നെ തുടരണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയെ ബാധിച്ചിരിക്കുന്ന ഒരു ദുർഭൂതമാണ് അതിശക്തമായ പ്രാദേശികതാവാദം എന്നത്. ഈ പ്രാദേശികതാവാദം സീറോ മലബാർ സഭയുടെ സിനഡിനെ പോലും ഹൈജാക്ക് ചെയ്യുന്ന തലത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്നത് ഒരു സഭയ്ക്ക് അല്പം പോലും ഭൂഷണമല്ല.
സീറോ മലബാർ സഭയുടെ സിനഡ് മെത്രാന്മാർക്ക് പോലും ഒരു തീരുമാനമെടുത്തത് ഐക്യത്തോടെ അവതരിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നത് എത്രയോ ശോചനീയമാണ്. സിനഡിനോട് ചേർന്ന് നിന്ന് തീരുമാനമെടുക്കുകയും പിന്നീട് അതിനെതിരായി നിലപാടെടുക്കുകയും ചെയ്യുന്ന വിരലിലെണ്ണാവുന്ന ഏതാനും മെത്രാന്മാരെ പരസ്യമായി ശാസിച്ചുകൊണ്ടും ഇതര നടപടികൾ സ്വീകരിച്ചുകൊണ്ടും അവർ ദൈവജനത്തിന് നൽകുന്ന ഉതപ്പിന് പരിഹാരം കാണാൻ പരിശുദ്ധ സിനഡ് തയ്യാറാവേണ്ടതുണ്ട്. സിനഡിനോട് ചേർന്ന് നിന്ന് ഐക്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പുറത്തിറങ്ങിയ ശേഷം പ്രാദേശിക വികാരങ്ങൾക്കും നിലപാടുകൾക്കും വേണ്ടി സമരമിരിക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവരെ എങ്ങനെയാണ് ഒരു സഭയ്ക്ക് വിശ്വസിക്കാൻ കഴിയുക? പ്രാദേശികതാവാദം എന്ന സീറോ മലബാർ സഭയുടെ എക്കാലത്തെയും വലിയ പ്രതിസന്ധിയെ അപലപിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി സഹായമെത്രാൻ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: സീറോ മലബാർ സഭയുടെ പ്രതിസന്ധി പ്രാദേശികത രൂപതാവാദങ്ങൾക്കപ്പുറം ഒരു സഭ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വളരാൻ അതിന് കഴിയുന്നില്ല എന്നതാണ്. സഭയുടെ ഐക്യശ്രമത്തെ രൂപതകളും വൈദികരും പ്രാദേശിക വാദങ്ങളും കൂടി തോൽപ്പിച്ചുകൊണ്ട് വിജയഭേരി മുഴക്കുമ്പോൾ സഭയാണ് മുറിപ്പെടുന്നത് എന്ന തിരിച്ചറിവ് പോലും നമുക്കില്ലാതെ പോകുന്നു. സഭ എത്ര മുറിപ്പെട്ടാലും ഞങ്ങൾ വിജയിക്കണമെന്ന നിർബന്ധങ്ങളിൽ സുവിശേഷം ഒട്ടുമേ ഇല്ലെന്നും അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഐക്യത്തിനു വേണ്ടി എന്തു വിട്ടുവീഴ്ചയ്ക്കും വിശ്വാസികളായ പൊതുജനം തയ്യാറാണെങ്കിലും പ്രാദേശിക സങ്കുചിത്വങ്ങളിൽ തളച്ചിടപ്പെട്ട ഒരു വിഭാഗം വൈദികർക്ക് വിട്ടുവീഴ്ച എന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരേ രീതിയിൽ ലോകമെമ്പാടും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു സഭയാണ് ഞങ്ങൾ എന്നതിൽ അഭിമാനിക്കുന്ന സീറോ മലബാർ സഭയെ ഞാനിപ്പോഴും സന്തോഷത്തോടെ സ്വപ്നം കാണും. എൻ്റെ തലമുറയ്ക്ക് അത് കാണാനുള്ള അനുഗ്രഹം ഉണ്ടാകുമോ എന്നറിയില്ല. കാരണം അത്ര ശക്തമാണ് പ്രാദേശികവാദം എന്ന് തിരിച്ചറിയുന്നു. എങ്കിലും സഭയുടെ നന്മയും ഐക്യവും സ്വപ്നം കാണുന്ന, രൂപതകളെക്കാളും വലുതാണ് സഭയെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ ഉയർന്നു വരും. അവരിലൂടെ ഈ സഭ ഇനിയും വളരും. പ്രാർത്ഥിക്കുന്നു, പ്രത്യാശയോടെ പ്രവർത്തിക്കാം. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനത്തിനെതിരെ റോമിൽ നിന്ന് പ്രത്യേക അനുവാദം മേടിച്ച് എറണാകുളം അങ്കമാലി രൂപതയ്ക്കാകമാനം പ്രസ്തുത സിനഡ് തീരുമാനത്തിൽ നിന്ന് ഒഴിവ് നൽകുകയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായ മാർ ആന്റണി കരിയിൽ ചെയ്തത്. പ്രസ്തുത നടപടി കാനൻ നിയമപ്രകാരം തന്നെ തെറ്റാണ് എന്ന് ആ ദിവസങ്ങളിൽ തന്നെ നിയമപണ്ഡിതർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അത് തിരുത്താനോ ഐക്യത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങളോട് ഏതെങ്കിലും വിധത്തിൽ സഹകരിക്കാനോ അവർ തയ്യാറായില്ല.
ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് റോമിലെ പൗരസ്ത്യ കാര്യാലയം ആന്റണി കരിയിൽ മെത്രാപോലിത്തയോട് അതിശക്തമായ താക്കീതിന്റെ ഭാഷയിൽ അദ്ദേഹം സ്വീകരിച്ച നടപടികൾ തിരുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയക്കുകയുണ്ടായി. പ്രസ്തുത കത്തിന്റെ ഉള്ളടക്കം സീറോ മലബാർ മെത്രാൻ സെനഡിനോടും ആന്റണി കരിയിൽ മെത്രാപോലിത്തായോടും സീറോ മലബാർ സഭയിലെ ദൈവജനത്തോടും ചില കാര്യങ്ങൾ വളരെ വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. അവയെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യത്തെ ഖണ്ഡിക സഭയിലെ മെത്രാന്മാർക്കെല്ലാവർക്കും ഗൗരവസ്വരത്തിൽ നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാനൻ നിയമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ആദ്യ ഖണ്ഡിക പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തെല്ലായിടത്തും ഒരുപോലെ നിയമസാധുത ഉള്ളതും സിനഡ് നടപ്പിലാക്കിയതുമായ ആരാധനാക്രമ ചട്ടങ്ങൾ വിശ്വസ്തതാപൂർവം പാലിക്കാൻ ഏറ്റവും ആദ്യം ഉത്സാഹിക്കേണ്ടത് മെത്രാൻ സിനഡിന്റെ അംഗങ്ങൾ തന്നെയാണ്. അത് പൊതുനന്മ ആവശ്യപ്പെടുന്ന കാര്യമാണെന്ന് സീറോ മലബാർ സഭയുടെ എല്ലാ മെത്രാന്മാരെയും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരിൽ ഈ തിരുസംഘം ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് 368-ാം നമ്പർ കാനൻ ഉദ്ധരിച്ചുകൊണ്ട് വൈദിക കടമകൾക്ക് യാതൊരു വിധത്തിലും അനുയോജ്യമല്ലാത്ത പ്രതിഷേധ പ്രകടനങ്ങളിൽ നിന്നും ആക്ടിവിസത്തിൽ നിന്നും പ്രകടമായ രീതിയിൽ തന്നെ മെത്രാന്മാർ അകലം പാലിക്കണം എന്നും തിരുസംഘം ആവശ്യപ്പെട്ടു. 368-ാം നമ്പർ കാനൻ ഇങ്ങനെയാണ് പറയുന്നത്: ക്രിസ്തു തന്റെ ശിഷ്യർക്കായി നിർദ്ദേശിച്ച പരിപൂർണത പ്രാപിക്കുവാൻ പുരോഹിത ശുശ്രൂഷികൾ പ്രത്യേക വിധത്തിൽ കടപ്പെട്ടിരിക്കുന്നു. ദൈവജനത്തിനായി നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ കൂടുതൽ ഉത്തമങ്ങളായ ഉപകരണങ്ങളായി തീരുന്നതിനും അജഗണത്തിന് ശ്രേഷ്ഠമായ മാതൃകകളായിരിക്കുന്നതിനും വേണ്ടി അവർ തിരുപ്പട്ടത്താൽ നവമായ രീതിയിൽ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരിൽ ചിലരെങ്കിലും ഇത്തരത്തിൽ സഭാവിരുദ്ധ സമരങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുവെന്ന് തിരുസംഘത്തിന് ബോധ്യപ്പെട്ടുവെന്ന് തന്നെയാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. കത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡിക പ്രാദേശികവാദത്തെ അപലപിച്ചുകൊണ്ടുള്ളതാണ്. ആരാധനാക്രമത്തിന്റെ അർപ്പണ രീതി ഫോമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഭകൾക്കുള്ളിൽ മറ്റൊരു തരം വിഭജനങ്ങൾ ദൃശ്യമാക്കുന്ന പ്രാദേശിക വാദങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സഭാ സൂനഹദോസുകൾ തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം അംഗീകാരം നൽകിയതുമായ കാര്യങ്ങളിൽ ഐക്യം അനുഭവവേദ്യമാക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സീറോ മലബാർ സഭയിൽ സമരങ്ങളും പ്രകടനങ്ങളും വഴി നിക്ഷിപ്ത താൽപ്പര്യക്കാർ ഉണ്ടാക്കിയ അസ്വസ്ഥതകളെ രൂക്ഷഭാഷയിലാണ് വത്തിക്കാൻ വിമർശിച്ചത്. ആരാധനാക്രമ തർക്കങ്ങൾ വഴി ഉതപ്പുകൾ നൽകുന്നവർ നടപ്പിലാക്കുന്നത് വിഭജനത്തിന്റെ ഉടമയും ഉറവിടവുമായ പിശാചിന്റെ തന്നെ ഇംഗിതങ്ങളാണ് എന്നാണ് പൗരസ്ത്യ തിരുസംഘം ചൂണ്ടിക്കാട്ടിയത്.
മൂന്നാമതായി, കത്തിലൂടെ പൗരസ്ത്യ തിരുസംഘം മാർ ആന്റണി കരിയിലിന് ഒരോർമ്മപ്പെടുത്തലും ഒരു നിർദ്ദേശവുമാണ് വ്യക്തമായ ഭാഷയിൽ നൽകിയിരിക്കുന്നത്. Archbishop Antony Kariyil major archbishop George Alencherry പിതാവിന്റെ വികാരി എന്ന നിലയിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത ആയിരിക്കുന്നത് എന്നതാണ് ഓർമ്മപ്പെടുത്തൽ. അനിശ്ചിത കാലത്തേക്ക് അതിരൂപത മുഴുവനുമായി ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിൽ തെറ്റായി നൽകിയിരിക്കുന്ന ഒഴിവ്, ഡിസ്പെൻസേഷൻ, അത് നിർബന്ധമായും പിൻവലിക്കണം എന്നതാണ് നിർദ്ദേശം. ഈ നിർദ്ദേശത്തിന്റെ കാരണമായി പൗരസ്ത്യ തിരുസംഘം ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്. പരിശുദ്ധ കാനൻ നിയമം അനുസരിച്ച് രൂപതാ മെത്രാൻ അടുത്ത അധികാരത്തോടെ മേജർ ആർച്ച് ബിഷപ്പ് നടപ്പിലാക്കിയ സൂനഹദോസ് തീരുമാനങ്ങളെ അതിലംഘിക്കാൻ ആന്റണി കരിയിൽ മെത്രാപ്പോലീത്തായിക്ക് നൽകപ്പെട്ടിരിക്കുന്ന അധികാരം ഉപയോഗിച്ച്, വിക്കേറിയസ് പവർ, അതുപയോഗിച്ച് സാധിക്കുകയില്ല. അതിരൂപതയ്ക്കുള്ളിൽ ഏതെങ്കിലും പ്രത്യേക കാരണത്താൽ ഒഴിവിനായി അപേക്ഷ നൽകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അക്കാര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് ജോർജ് ആലഞ്ചേരി പിതാവിന്റെ അംഗീകാരത്തോടെ മാത്രമേ ആർച്ച് ബിഷപ്പ് കരിയിൽ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നും കത്ത് ആവശ്യപ്പെടുന്നുണ്ട്. നാലാമതായി, സിനഡ് തീരുമാനത്തിനെതിരായി രൂപത മുഴുവനും ഒഴിവ് നൽകിയ ആന്റണി കരിയിൽ മെത്രാനോട് പൗരസ്ത്യ തിരുസംഘം എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങളിൽ തിരുത്തലുകളും ശാസനകളുമുണ്ട്. ഒന്ന്, സിനഡ് അംഗീകാരം നൽകിയ ആരാധനാക്രമ രൂപം നടപ്പിലാക്കുന്ന വൈദികരെ തടയുകയല്ല, പ്രോത്സാഹിപ്പിക്കുകയാണ് അതിനാൽ ആർച്ച് ബിഷപ്പ് കരിയിൽ ചെയ്യേണ്ടത്. രണ്ട്, സിനഡൽ ഫോർമുല അനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വരുന്ന മെത്രാന്മാരെ സ്വാഗതം ചെയ്യാൻ എല്ലാ വൈദികർക്കും ആർച്ച് ബിഷപ്പ് കരിയിൽ നിർദ്ദേശം നൽകണം. മൂന്ന്, വിശുദ്ധ കുർബാനയ്ക്ക് സിനഡ് അംഗീകാരം നൽകിയ ടെക്സ്റ്റാണ് ഉപയോഗിക്കുന്നത് എന്നതും ആരാധനാക്രമത്തിന്റെ നിർദ്ദിഷ്ട ഭാഗങ്ങളിൽ ബേമ ഉപയോഗിക്കുന്നുണ്ട് എന്നതും ആർച്ച് ബിഷപ്പ് ഉറപ്പുവരുത്തണം. നാല്, ചിലയിടങ്ങളിൽ കൃത്യമായ വിശ്വാസ പരിശീലനം നൽകി സിനഡ് തീരുമാനം നടപ്പിലാക്കുന്നതിനു വേണ്ടി ഏതാനും മാസങ്ങൾ കൂടി എടുത്തേക്കാം എന്ന കാര്യം പൗരസ്ത്യ തിരുസംഘം അംഗീകരിക്കുന്നു. സിനഡ് തീരുമാനത്തെ അംഗീകരിക്കുന്നതിന് ചില വൈദികർക്കുള്ള ബുദ്ധിമുട്ടുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അക്രൈസ്തവവും സഭാവിരുദ്ധവുമായ പ്രതിഷേധ രീതികളും പ്രകടനങ്ങളും ഒഴിവാക്കാൻ പരിശുദ്ധ സിംഹാസനം എല്ലാവരോടും പ്രസ്തുത കത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടി മരണം വരെ, കുരിശ് മരണം വരെ അനുസരിച്ച മിശിഹായുടെ പ്രതിപുരുഷന്മാർ എന്ന നിലയിൽ തങ്ങളുടെ മെത്രാന്മാരെ അനുസരിക്കുകയും അവരോട് ആദരവ് കാണിക്കുകയും ചെയ്യേണ്ട വൈദികർ തങ്ങളുടെ തിരുപ്പട്ട സ്വീകരണ ദിവസം ചെയ്ത വാഗ്ദാനം പാലിച്ചുകൊണ്ട് പൊതുനന്മയെ പ്രതി നിർബന്ധമായും സഭാധികാരികളോട് സഹകരിക്കേണ്ടതാണ് എന്നും കത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രസ്തുത കത്തിൽ ഒപ്പിട്ടിരിക്കുന്ന പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റിന് 2022 ഫെബ്രുവരി 10 പരിശുദ്ധ പിതാവ് അനുവദിച്ച കൂടിക്കാഴ്ചയിൽ ഈ കത്തിന്റെ ഉള്ളടക്കം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണത്താൽ സീറോ മലബാർ സഭയുടെ കുർബാന അർപ്പണ രീതിയെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ വളരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ റോം നൽകിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സീറോ മലബാർ സഭാ സെനഡിന്റെ തീരുമാനത്തിന്റെയും അതേ തുടർന്ന് തൽപര കക്ഷികൾ ഉണ്ടാക്കിയ ബഹളത്തിന്റെയും പശ്ചാത്തലത്തിൽ റോമിൽ നിന്ന് നൽകിയ നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിലാണ് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാന്റെ സർക്കുലർ വായിക്കപ്പെടേണ്ടത്. സിനഡ് നൽകിയിരിക്കുന്ന കാലാവധിക്ക് ശേഷം സിനഡ് അംഗീകരിച്ചിട്ടില്ലാത്ത കുർബാനയർപ്പണ രീതികൾ നിയമവിരുദ്ധമായിരിക്കും എന്നത് ഏവരും അംഗീകരിക്കേണ്ട വസ്തുത തന്നെയാണ്. സഭാംഗങ്ങൾ എന്ന നിലയിൽ ദൈവവിശ്വാസവും വിശ്വാസത്തിൽ നിന്നുത്ഭൂതമാകുന്ന വിധേയത്വവും അനുസരണയും ഒക്കെയാണ് സഭാ കൂട്ടായ്മയുടെ അടിസ്ഥാനമായി നിലകൊള്ളുന്ന ചില മൂല്യങ്ങൾ. ഇത്തരം മൂല്യങ്ങളുടെ കടയ്ക്കൽ കോടാലി വെക്കുന്ന ക്ഷുദ്ര പ്രവർത്തനങ്ങളെയും എന്തിനേയും എതിർക്കുന്ന തീർത്തും അപക്വമായ പെരുമാറ്റ ശൈലികളെയും നിയന്ത്രിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല എങ്കിൽ സഭ എന്ന നിലയിൽ സീറോ മലബാർ സഭ ദൈവജനത്തിനും പൊതുസമൂഹത്തിനും നൽകുന്ന ഉതപ്പ് വളരെ വലുതായിരിക്കും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.